പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇത് വയനാട്ടിൽ കേണിച്ചിറ ഭാഗത്ത്, മീനങ്ങാടി കേണിച്ചിറ ഭാഗത്ത് ഒരു രണ്ടര ഏക്കർ നമ്മൾക്ക് ഫാമിനോ കൃഷിക്കോ അങ്ങനെയുള്ള പ്രൊജക്റ്റിനൊക്കെ പറ്റിയൊരു സംഭവം. ഈ കാണുന്ന നിരന്ന് കിടക്കുന്ന രണ്ടര ഏക്കർ സ്ഥലം നല്ല വ്യൂ ആണ്. അപ്പുറത്തേക്കൊക്കെ എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും. നല്ല പ്രൈവസിയുള്ളൊരു സ്ഥലം. നമുക്കിപ്പോൾ പന്നി ഫാമോ കോഴി ഫാമോ അങ്ങനെയൊക്കെയുള്ള തുടങ്ങാൻ നൂറ് ശതമാനം അനുയോജ്യമായ സ്ഥലം. നല്ല തുറന്ന് കിടക്കുന്ന പ്രദേശമാണ്. അപ്പം കൃഷിക്കൊക്കെ ബെസ്റ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ പുതിയ വെറൈറ്റി മോഡൽ കൃഷിക്കോ ഫാമുകൾക്കൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പെർഫെക്റ്റ് ഭൂമിയാണ്. വിലയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഒരു സെൻറ്റിന് വെറും ഇരുപത്തി എട്ടായിരം രൂപ, അതായത് ഒരേക്കറയ്ക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. നല്ല വിശാലമായ റോഡ്, സോളിംഗ് റോഡാണ്. എല്ലാ വാഹനവും നമ്മളെ സൈറ്റ് വരെ എത്തും. ഇതാണ് നമ്മളുടെ സൈറ്റ്. ഇപ്പം അതിൽ കാപ്പിയും ഇപ്പം പ്ലാന്റ് ചെയ്ത കാപ്പിയും കവുങ്ങൊക്കെയാണ്. ഇപ്പം കുറച്ച് കാലമായിട്ട് തോട്ടം വലിങ്ങനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കാട് കയറി കിടക്കാന്ന് തന്നെ വേണം പറയാം. ഇപ്പോൾ പെരുമഴയായിരുന്നല്ലോ, നല്ല മഴയായിരുന്നല്ലോ. അതുകൊണ്ട് അതിൻ്റേതായൊരു നോട്ടക്കുറവൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ നിരന്ന് കിടക്കുന്ന റോഡാണ്. രണ്ട് ഏക്കർ അമ്പത് രണ്ടര ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇട്ട് വെക്കുക. ഈ കാണുന്ന ഭൂമി ഇപ്പം അതിൽ കാപ്പി, കുറച്ച് തെങ്ങ്, കവുങ്ങ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് കൃഷിക്കും ഫാം പർപ്പസിനുമാണ് ഇത് ഏറ്റവും ഉഷാറ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനലിൻ്റെ പേര് ദേവരാജ് WAYANAD, Devaraj Ambalavayal എന്ന് രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പം റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസ് മാത്രമാണ് അതിലുള്ളത്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് മാക്സിമം ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. നമ്മൾ കണ്ടില്ലേ, ഈ നല്ല നിരന്ന റോഡ്, എല്ലാ വാഹനങ്ങളും എത്തും, എല്ലാവിധ സൗകര്യങ്ങളും, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു സ്ഥലം. ഓക്കെ, ഒരു നേരത്തെ ഒരു പ്രാവശ്യം കൂടെ ആവർത്തിക്കുകയാണ്, ഫാം പ്രൊജക്റ്റിനും നമ്മുടെ കൃഷിക്കും ഏറ്റവും അനുയോജ്യമായ സ്ഥലം. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ വില തന്നെയാണ്. വെറും ഇരുപത്തി എട്ടായിരം രൂപ പെർ സെൻറ്റ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ, ചെറിയ രീതിയിലൊക്കെ വില കുറയും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.